നല്ല ചൂട് സമയത്ത് നമുക്കൊരു കരിക്ക്, അതും നല്ല ഫ്രഷ് ആയിട്ട് തെങ്ങയിലിട്ടിട്ട് തെങ്ങിൽ നിന്ന് ഇട്ട് അപ്പളേ കിട്ടുന്ന ഒരു കരിക്ക് വെട്ടി കുടിച്ചാലുള്ള ടേസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കി. ശരീരത്തിനും നല്ല കുളിർമ, മനസ്സിനും നല്ല കുളിർമ, നമുക്ക് നല്ല ദാഹവും മാറും. അപ്പം അങ്ങനെ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള കരിക്ക് കുടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ തെങ്ങ് വെച്ച് പിടിപ്പിക്കണം. കാരണം ഇപ്പോൾ വരുന്ന ഏറ്റവും കൂടുതൽ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന കരിക്കുകളാണ്. അത് ഏറ്റവും കൂടുതൽ നമുക്ക് ഇവിടെ സെയിലിന് കിട്ടുന്ന സമയത്ത് അത് വാടി അതിൻ്റെ വെള്ളത്തിൻ്റെ ടേസ്റ്റ് പോയിട്ടുണ്ടാവും, അതിനകത്തുള്ള കരിക്കും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ ഉള്ള ഉള്ള സ്ഥലത്ത് ഒരു രണ്ടോ മൂന്നോ തെങ്ങ് വെച്ച് പിടിപ്പിക്കാൻ നമുക്ക് പറ്റുകയാണെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ഇപ്പോഴത്തെ വെളിച്ചെണ്ണ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് വാനോളം കുതിച്ച് നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ തേങ്ങയുടെ വില തൊണ്ണൂറ് രൂപ നൂറ് രൂപ വരെ എത്തി നിൽക്കുന്ന സമയമാണ് ഇപ്പോൾ ഒരു കിലോ തേങ്ങയ്ക്ക്. അപ്പം നമ്മുടെ വീട്ടിലൊരു തെങ്ങുണ്ടെങ്കിൽ അത് എങ്ങനെ പരിപാലിക്കാം, പെട്ടെന്ന് നമുക്ക് എങ്ങനെ അതിൽ നിന്ന് കായ്ഫലം ഉണ്ടാക്കിയെടുക്കാൻ പറ്റാം എന്നുള്ളതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ Mango Meadows YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കാണാൻ താല്പര്യമുള്ളവർക്ക് ആ വീഡിയോയുടെ ലിങ്ക് നമ്മൾ താഴെ കൊടുത്തേക്കാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫുൾ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും.